ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം മാർച്ച് ആദ്യവാരം തുടങ്ങാൻ കോൺഗ്രസ്. നരേന്ദ്രമോദി സർക്കാരിന്റെ വാഗ്ദാനവും വഞ്ചനയും വിശദീകരിച്ചാണ് കോൺഗ്രസ് പ്രചാരണം നടത്തുക. ഒക്ടോബറിൽ തന്നെ കോൺഗ്രസ് പ്രചാരണ തന്ത്രങ്ങൾക്ക് രൂപം നൽകി തുടങ്ങി. തെരഞ്ഞെടുപ്പിന് 7 തലവാചകങ്ങളാണ് കോൺഗ്രസ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത് എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ജനുവരി 30, 31 തീയതികളിൽ ഇവ പരിഗണിക്കാൻ പ്രത്യേക യോഗം ചേർന്നു. AK Antony, Ghulam Nabi Azad, P Chidambaram, Ashok Gehlot, Mallikarjun Kharge, Ahmed Patel, Jairam Ramesh, Randeep Surjewala, KC Venugopal എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ദേശീയ പ്രചാരണ കമ്മിറ്റി തലവനും സംസ്ഥാന പ്രചാരണ കമ്മിറ്റി തലവന്മാരും തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ യോഗം ചേർന്നു. 13 കോടി പുതിയ വോട്ടർമാരെയും 11 കോടി ഒറ്റത്തവണ വോട്ട് ചെയ്തവരെയുമാണ് കോൺഗ്രസ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. ഫെബ്രുവരി 20-ന് പ്രചാരണം തുടങ്ങാനായിരുന്നു കോൺഗ്രസ് ആലോചിച്ചിരുന്നത്. എന്നാൽ പല കാരണങ്ങളാൽ വൈകി. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്ക് ഇതിൽ അതൃപ്തി ഉണ്ടെന്നാണ് സൂചന. രണ്ട് തരത്തിലുള്ള പ്രചാരണ പദ്ധതികളാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. ഒന്ന് BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങൾക്കായി, മറ്റൊന്ന് പ്രാദേശിക കക്ഷികളുമായി സഖ്യമുള്ള സംസ്ഥാനങ്ങൾക്കായി. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് നിയമസഭകളിൽ സ്വീകരിച്ച തന്ത്രങ്ങൾ കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മാതൃകയായി കാണുന്നു. ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിനെ അഭിസംബോധന ചെയ്താവും കോൺഗ്രസ് മുന്നോട്ട് നീങ്ങുക.